ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ രാവിലത്തെ ചായ പരിപാടികളിലാണ്. ഇതാ ചായ എന്തായാലും ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി അതിക്കുള്ള മധുരമൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഇന്ന് റിലാക്സ് ആയിട്ട് ഇരുന്നിട്ട് വേണം ബാക്കിയുള്ള പണികളിലേക്ക് കിടക്കാൻ. അപ്പോൾ ഇപ്പോൾ തൈറോയിഡിൻ്റെ ഗുളിക കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് 3 മാസത്തിനായിരുന്നു ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി ഒന്ന് തൈറോയിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എന്താ അത് ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് വേണം ബാക്കി ഉള്ള പിന്നീടുള്ള ഗുളിക എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, തൈറോയിഡ് ചെക്ക് ചെയ്തിട്ട് റിസൾട്ട് കൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഇന്ന് പോകണം. പിന്നെ മാത്രമല്ല ഗ്യാസ് കഴിഞ്ഞിട്ട് 2-3 ദിവസമായി കേട്ടോ. അപ്പോൾ വിറകടുപ്പിലാണ് ഇപ്പോഴത്തെ പാചകം ഫുള്ളും. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയമൊന്നും ചായ കുടിച്ചിരിക്കാനൊന്നും സമയമില്ല കേട്ടോ. പിന്നെ ഇന്ന് എല്ലാം കൊണ്ടും തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ മരം വെട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുകളിലായിട്ട് മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കൊമ്പുകളൊക്കെ ഒന്ന് വീടിൻ്റെ മേളിലേക്ക് വന്ന കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇന്ന് പൊന്നൂൻ്റെയും ഹനുവിൻ്റെയും സ്കൂളിൽ മീറ്റിങ്ങും ഉണ്ട് കേട്ടോ. പിന്നെ തൈറോയിഡ് ഒന്ന് ചെക്ക് ചെയ്യാനും പോകണം. അപ്പോൾ അതും എല്ലാം കൊണ്ടും ഒരു തിരക്കുള്ള ദിവസമാണ്. ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും രണ്ടടുപ്പിലായിട്ട് ഞാൻ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കണം. ഒന്നിൽ ഇഡ്ഡലിയും പിന്നെ ഒന്നിൽ ചോറിനുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഇനി ചായ വയ്ക്കൽ കഴിഞ്ഞിട്ട് ഇതാ പഞ്ചസാര പാത്രവും ചായപ്പൊടി പാത്രമൊക്കെ ഇതാ അവിടെ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് അത് എടുത്തടുത്ത് തന്നെ എടുത്ത് വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ അവിടെ പരന്ന് കിടക്കും. പിന്നെ ചായപാത്രം കഴുകി വെക്കണം, ചായ ഉണ്ടാക്കിയ പാത്രം കഴുകി വെക്കണം. പിന്നെ പാല് എന്താ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അത് ഫ്രിഡ്ജിൽ തന്നെ കൊണ്ട് വയ്ക്കട്ടെ. വൈകുന്നേരത്തിന് ചായ ഉണ്ടാക്കാൻ എടുക്കാം. അങ്ങനെ അത് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. മഴ അധികം ഒന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. രാവിലെ മഴ ഉണ്ടായിട്ടില്ല. കുറച്ച് സമയം രാവിലെ ഒന്നും മഴ ഉണ്ടായിട്ടില്ല. ആ സമയത്താണ് മരം വെട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരാളേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരാൾക്കുള്ള പണിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടനും കൂടെ നിന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവരെ പിന്നാലെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മരം കെട്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഇറക്കണത്. എന്തായാലും വീടിൻ്റെ മേലേക്ക് വന്ന കൊമ്പുകളല്ലേ, അപ്പോൾ അത് കെട്ടിയിട്ടൊക്കെയാണ് എന്താ അത് മുറിക്കണത് കേട്ടോ.
അപ്പോൾ ഏട്ടൻ അവരുടെ കൂടെ നിന്നിട്ടുണ്ട് രാവിലെ തന്നെ. അനുമോളും പൊന്നും ഒക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവരെ കാര്യങ്ങളൊക്കെ നോക്കണം. സ്കൂളിലേക്ക് ചോറൊക്കെ കൊണ്ടുപോകണതല്ലേ. അപ്പോൾ ഇനി അതിക്ക് കറികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ രാവിലേക്ക് പലഹാരം ഉണ്ടാക്കണം. ഇതൊക്കെ പണി തന്നെയാണ് കേട്ടോ. പിന്നെ പൊന്നു രാവിലെ ചായ എന്താ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ചായ കൊണ്ട് വന്നപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കി വെച്ചത് കണ്ടത്. അപ്പോൾ അവൻ വേഗം അങ്ങോട്ട് പോയിനു. അനുമോൾ ഇതാ മരം വെട്ടണ അവിടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പുറത്ത് ഇതാ നമ്മുടെ പൂച്ചക്കുട്ടനുണ്ട് ഒപ്പം. അപ്പോൾ ഇതാ രാവിലെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. രാവിലെ എന്താ ഒരു ഉച്ച സമയം 10-11 മണി ആ സമയം ആയപ്പോഴത്തേനും നല്ല മഴയായി കേട്ടോ. അപ്പോൾ അതാ ഏട്ടനെ അവരെ കൂടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടോ കയറൊക്കെ കെട്ടിയിട്ടാണ് ഇറക്കണേ. അപ്പം കുറച്ചൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ ഇഡ്ഡലിയല്ലേ ഉണ്ടാക്കിയത്. ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഇതാ ചട്നി അരക്കുന്നുണ്ട്. ചട്നിക്കുള്ള തേങ്ങയൊക്കെ ചിരവി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഇല്ലാത്ത കാരണമാണ് കേട്ടോ വേറെ എന്തെങ്കിലും കറികൾ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചട്നി എളുപ്പത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി ഇഡ്ഡലിക്ക്. പിന്നെ ഞാൻ 2 ദിവസത്തിന് വേണ്ടിയിട്ടുള്ള മാവാണ് കേട്ടോ അരച്ച് വെക്കാറുള്ളത്. 2 ദിവസത്തിന് അരച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിക്ക് വെക്കാറാണ് കേട്ടോ ഉള്ളത്. അപ്പം അധികം ഇവിടെ ദോശയും ഇഡ്ഡലിയും തന്നെ ആയിരിക്കും കേട്ടോ. കുട്ടികൾക്ക് പിന്നെ അതാണ് വലിയ ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പം അതുകൊണ്ട് അപ്പം എന്തായാലും ചട്നി ഉണ്ടാക്കാനുള്ള തേങ്ങ ഞാൻ ചിരവി എടുക്കുന്നുണ്ട്. പിന്നെ പൊന്നൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കണം. അനു അവിടുന്ന് സ്കൂളിൽ നിന്നാണ് കേട്ടോ മേടിക്കാറുള്ളത്. പിന്നെ അവൾക്ക് ഉപ്പേരി എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാം. ഇന്നിപ്പോൾ എന്തായാലും അവൾ ഉപ്പേരി കൊണ്ടുപോവില്ല കേട്ടോ. അവൾ ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പം അതവൾ ഇപ്പം കഴിക്കുന്നില്ല. ആദ്യമൊക്കെ കഴിച്ചിരുന്നു, ഇപ്പം അത് കഴിക്കണില്ല. അപ്പം അവിടുന്ന് വാങ്ങിക്കോളാമെന്ന് പറയും കേട്ടോ. പൊന്നിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണം. പൊന്നിന് വേണ്ടിയിട്ട് മാത്രമല്ല, കുറച്ച് കഴിഞ്ഞാൽ എന്താ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നിച്ചങ്ങോട്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഗ്യാസ് ഇല്ലാത്തതല്ലേ, അപ്പോൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ തീ കത്തിക്കാൻ നിൽക്കണ്ടേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഒറ്റയടിക്ക് എല്ലാം ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. പിന്നെ വിറകടുപ്പാകുമ്പോൾ നമുക്ക് അടുപ്പ് ഒഴിയുന്നതിനനുസരിച്ച് അടുത്ത പണികളിങ്ങനെ ചെയ്തിരിക്കേണ്ടി വരും. ഗ്യാസാണെങ്കിൽ നമുക്കത് ഓഫാക്കി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങിയാൽ മതി. ഇതങ്ങനെയല്ല, ഒരടുപ്പ് ഒഴിയുമ്പോൾ അടുത്തത് പിന്നെ കയറ്റി വെക്കേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോൾ പണി അത്യാവശ്യം നേരത്തെ ഒരുങ്ങുകയും ചെയ്യും കേട്ടോ. രാവിലെ തന്നെ അങ്ങോട്ട് തുടങ്ങി വെച്ചാൽ പിന്നെ അത് വേഗം പണികളൊക്കെ ഒരുങ്ങി ഒരു ഭാഗത്ത് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇഡ്ഡലി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇഡ്ഡലി ചെമ്പ് എന്ന് പറയുന്നത് ഗ്യാസിൽ വെക്കണത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് മാത്രമല്ലേ ഉള്ളൂ കരിയാവുള്ളൂ. പിന്നെ അതിങ്ങനെ അപ്പോൾ ആ സമയത്ത് തന്നെ അത് ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല കഴുകി വൃത്തിയാക്കിയ അധികം കരിയൊന്നും മേളിലേക്കൊന്നും വരില്ലല്ലോ ഇങ്ങനത്തെ അടുപ്പാവുകൊണ്ട്. പിന്നെ കുട്ടികൾക്ക് എന്തായാലും മഴ ആയിക്കഴിഞ്ഞാൽ പിന്നെ ചൂടുവെള്ളം വേണം കേട്ടോ. അവർക്ക് പിന്നെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കും പേടിയാണ് പച്ചവെള്ളത്തിൽ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴയൊന്നും ഇല്ലാച്ചാൽ തീരെ മഴയൊന്നും ഇല്ലാച്ച എന്താ പച്ചവെള്ളം എടുക്കും. അപ്പോൾ അവർക്കുള്ള വെള്ളം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി ചെമ്പൊന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ചട്നി അരച്ചിട്ടുണ്ട് കേട്ടോ. വെള്ള ചട്നിയാണ് അരച്ചിട്ടുള്ളത്. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ചട്നി അത് അരച്ചിട്ടുണ്ട്. പിന്നെ വേഗത്തിൽ ഇതാ പൊന്നിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ഉപ്പേരി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊന്നിന് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അവന് എന്താ അതും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും പിന്നെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ് ആ ഒരു ഉള്ളിച്ചമ്മന്തി. അങ്ങനെ അതൊക്കെ വേഗം ആക്കിയെടുത്തതിന് ശേഷം കുട്ടികളെ ഏട്ടൻ കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വേഗം കൊണ്ടാക്കി വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അവരുടെ കൂടെ മരം വെട്ടണ അവരുടെ കൂടെ സഹായത്തിന് വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ അവർ വേഗം കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ദിവസമല്ലേ, അപ്പോൾ കുട്ടികൾക്ക് 9:30-ക്ക് ക്ലാസ് കൂടുമല്ലോ. അപ്പോൾ അതിന് മുന്നേ അവരെ വേഗം കൊണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്കി പണികളൊക്കെ നോക്കുന്നുണ്ട്. വേഗം വേഗം എന്താ പാത്രങ്ങൾ കഴുകി വയ്ക്കലും അകം തുടച്ചിടലും അടിച്ചു വാരിയിടലും എല്ലാം വേഗം വേഗം നോക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ചായയൊക്കെ വെച്ചിട്ടുള്ള പാത്രം ഒക്കെ കഴുകി വയ്ക്കാൻ കേട്ടോ. കറി തലേ ദിവസം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കറി വെക്കേണ്ടി വന്നിട്ടില്ല. മോരുകറി ഉണ്ടായിരുന്നു, കുമ്പളങ്ങ ചേമ്പും മോരുകറി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ വരുമ്പോൾ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരധികം കഴിച്ചതൊന്നുമില്ല, ഒന്നേ ഉള്ളൂ കേട്ടോ അവർ കഴിച്ചത്. അവർക്ക് മാത്രമുള്ളതാണ് കൊണ്ടുവന്നത്. പക്ഷെ അവർ ഒന്നേ ഉള്ളൂ കേട്ടോ എടുത്തത്. ബാക്കിയുള്ളത് അങ്ങനെ ഞാനിവിടെ എടുത്ത് വെച്ചു. കുട്ടികൾ വന്നാൽ അവർക്ക് കൊടുക്കാമെന്ന് കരുതിട്ടോ. അധികമൊന്നുമില്ല, രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ എന്തായാലും പാത്രങ്ങൾ എന്തായാലും കഴുകി എടുത്ത് വൃത്തിയാക്കി ഒതുക്കി ഒരു ഭാഗത്ത് വെക്കുന്നുണ്ട്. പിന്നെ ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ നോക്കണം. പിന്നെ ഇതാ ബാക്കി വന്നത് ഞാനങ്ങനെ ഇഡ്ഡലി തട്ടിൽ എന്താ ഇഡ്ഡലി ഒഴിച്ച് വെച്ചിട്ടുള്ള പാത്രത്തിൽ അങ്ങനെ ഈ കവറിലാക്കിയിട്ട് തന്നെ അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ, മടക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ഏട്ടനും ചായയൊക്കെ കുടിച്ചു. പിന്നെ ഏട്ടൻ അവരുടെ കൂടെ നിന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മഴയൊക്കെ വരുന്നൊരു ഇത് ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത് തന്നെ. പിന്നെ കുറച്ച് നേരം എന്തായാലും മഴ ഉണ്ടായില്ല. പിന്നെ ഞാനിതാ തലേ ദിവസത്തെ കുറച്ച് ബാക്കി വന്ന ചോറുണ്ടായിരുന്നു, അത് വേഗം അടുപ്പത്തെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ മേളിലൊക്കെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു, അടുക്കള മാത്രമല്ല അകം ഒക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടു കേട്ടോ.
മുറ്റം എന്തായാലും അടിക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ അവരും അവിടെ മരം വെട്ടുക കാരണം അതൊന്നും അടിക്കേണ്ടി വന്നില്ല. അങ്ങനെ അവർ പകുതി വെച്ചിട്ട് അവർ പിന്നെ പോയിട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ട് വരാമെന്ന് കേട്ടോ പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ ആശുപത്രിക്കല്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡോക്ടറെ എന്തായാലും കാണാൻ പറ്റില്ല, കാരണം ഞങ്ങൾ കുറച്ച് വൈകി കേട്ടോ. ഡോക്ടർ ഉച്ച വരെ മാത്രമേ ഉള്ളൂ ഉണ്ടാവുക, ഉച്ച കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ പിന്നെ തന്നെ പിന്നെ അത് 2 മണിക്കൂർ ഒരു 1.5 മണിക്കൂറൊക്കെ ആവും തോന്നുന്നു കേട്ടോ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ, ലാബിക്ക് പോവാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെ ഞങ്ങൾക്ക് പോവാം കേട്ടോ. റോഡിൻ്റെ, ഞങ്ങൾ വന്ന വീടിൻ്റെ ആ ഒരു റോഡിൽ അവിടെ ചെളി നിറഞ്ഞിരിക്കുക കാരണം അത് കൂടെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ നേരെ ഇങ്ങനെ ഈ ഒരു വഴിയാണ് കേട്ടോ വന്നേ. ഇത് ഞങ്ങളെ സ്റ്റോപ്പ് തന്നെയാണ് കേട്ടോ, വിയ്യക്കുറിശ്ശി എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിന് പറയുക. ഞങ്ങളുടെ ഈ സ്ഥലത്തിന് വിയ്യക്കുറിശ്ശി എന്നാണ് പറയുക. അങ്ങനെ ഇതാ ഞങ്ങൾ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഇനി നേരെ മണ്ണാർക്കാട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഉച്ചവരെ എന്ന് പറഞ്ഞാൽ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. നല്ല തെളിഞ്ഞ കാലാവസ്ഥ, നല്ല വെയിലൊക്കെ ഉള്ളൊരു കാലാവസ്ഥയായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ലാബ് എത്തിയിട്ട് ഇതാ ബ്ലഡ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ബില്ലൊക്കെ അടച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർ റിസൾട്ട് കിട്ടാൻ കുറച്ച് വൈകും പറഞ്ഞു. അപ്പത്തിനും ഡോക്ടർ പിന്നെ ഉച്ചവരെ ഉള്ളൂ പോകുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ കവറൊക്കെ ഒന്ന് എന്താ മാറ്റാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു, മേലത്തെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടും പോയി. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അത് അമ്പലത്തിൻ്റെ അവിടെ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ മഴ പെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ഇതിൻ്റെ ഈ ഒരു വീടുകളുടെ കുറച്ച് മേൽക്കായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ വീട്. കുറച്ച് ഒരു ചെറിയൊരു കുന്നത്താണ്. ദാ ഈ വീടിൻ്റെ ബാക്കിൽ കാണുന്ന ഞങ്ങളുടെ വീടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ റോഡ് സൈഡിലുള്ള വീടുകളാണ്. ഞങ്ങളത് കുറച്ച് മേൽ ഭാഗത്തായിട്ടാണ് കേട്ടോ. അതാണ് ഞങ്ങളൊരു കുന്നത്ത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എത്തിയപ്പോഴത്തേനും നല്ല മഴ പെയ്തു. അപ്പോൾ ഇനി വീട്ടിൽ പോയി ചോറൊക്കെ ഉണ്ടിട്ട് വേണം പിന്നെ കുട്ടികളുടെ മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2-2:30-ക്കായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് ഏട്ടൻ ഞങ്ങളെ ഇങ്ങോട്ട്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും ഏട്ടത്തിയമ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ കാരണം വീഡിയോസൊന്നും പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ അതാ വീട്ടിലൊക്കെ എത്തി ഒരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.